ഈശോയ്ക്കും തിരികുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് ഡെൽമ ഞാൻ പറവൂർ സെൻറ് ജോസഫ് ഇടവക ആലപ്പുഴയിൽ നിന്ന് വരുന്നു എനിക്ക് മാതാവ് ഒരു ഗവൺമെൻറ് ജോലി നൽകി അനുഗ്രഹിച്ചതിന് നന്ദി പറയാനാണ് ഞാൻ വന്നത് ഞാൻ പത്ത് വർഷമായിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത് അതും ഞാൻ നഴ്സാണ് നഴ്സിങ്ങായിട്ട് തന്നെ എനിക്ക് കിട്ടണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നവംബറിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് പക്ഷേ മാതാവിൻ്റെ തീരുമാനങ്ങളൊക്കെ ഒത്തിരി വേറെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത് കാരണം വെച്ചാൽ ഞാൻ ഒത്തിരി ഫൈനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ സ്റ്റേബിളല്ലാത്തൊരു ഫാമിലിന്നായിരുന്നു ഞാൻ വരുന്നത് അപ്പം മാതാവിന് തോന്നിയതായിരിക്കും എന്നെ ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആക്കിയിട്ട് എൻ്റെ ആഗ്രഹം സാധിച്ചു തരാൻ ഞാൻ ഉടമ്പടി എടുത്ത ഉടനെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി ഒരു പോ ഞാൻ ജി എൻ എം നേഴ്സാണ് പോസ്റ്റ് ബി എസ് സി പഠിക്കണമെന്ന് എനിക്ക് തോന്നി അങ്ങനെ ഞാൻ പോസ്റ്റ് ബി എസ് സി എടുത്തു ഒത്തിരി ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ ജോലി ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് പോസ്റ്റ് ബി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി അതും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി തന്നെ ഞാൻ പാസ്സായി ഞാൻ പാസ്സായി ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ എനിക്കൊരു ഗവൺമെൻറ് ജോലി നൽകാൻ അനുഗ്രഹിക്കണമെന്ന് പക്ഷേ എങ്കിൽ എനിക്കെങ്ങനാണെന്ന് അറിയത്തില്ല ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് എനിക്ക് മസ്ക്കറ്റിൽ മിനിസ്ട്രിയിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻറ്റർവ്യൂ വന്നു പെട്ടെന്ന് തന്നെ മനസ്സിൽ തോന്നി ഞാൻ ആ എക്സാം പാസ് എക്സാം എഴുതാൻ വേണ്ടി പ്രൊമെട്രി എഴുതാൻ എനിക്ക് മലയാളം മീഡിയത്തിൽ പഠിച്ചത് കാരണം ഇംഗ്ലീഷ് ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ ഒത്തിരി നേരെ ഇരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ഞാൻ എഴുതി വെക്കുന്നതല്ലാണ്ട് ഒരൊ എം ആർ ക്വസ്റ്റ്യൻസ് ഒന്നും എന്നെക്കൊണ്ട് എഴുതാൻ അത്രയും ഞാൻ ആയിട്ടില്ല ഞാൻ കുറേ നേരം എനിക്കിത് വായിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം പിടിക്കും എനിക്കിത് മനസ്സിലാക്കി വരാൻ അപ്പോൾ ഷോർട്ട് ആൻഡ് ഷോർട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ഒത്തിരി ഞാൻ പുറകോട്ടാണ് എഴുതുന്നത് അത്രയും ഞാൻ എഴുതി വയ്ക്കും അല്ലാണ്ട് ഷോർട്ട് ക്വസ്റ്റ്യൻസ് എനിക്ക് ഒത്തിരി പാടാണ് ആ എന്നെയാണ് മാതാവ് നൂറിൽ തൊണ്ണൂറ്റി മൂന്ന് മാർക്ക് നൽകി പ്രോമ ട്രൈനെ പാസ്സാക്കി അതുപോലെ തന്നെ അതിൻ്റെ ഇൻ്റർവ്യൂ ബാംഗ്ലൂർ വെച്ചായിരുന്നു അപ്പോൾ മിനിസ്ട്രിയുടെ ഇൻ്റർവ്യൂ ഒക്കെ എനിക്ക് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ് ആരെങ്കിലും മുന്നിൽ നിന്ന് സംസാരിക്കാനോ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ് ഇപ്പോൾ എനിക്കറിയാമെങ്കിൽ കൂടി എൻ്റെ പുറത്തോട്ട് വരുത്തില്ല അപ്പം ഞാൻ മാതാവിൻ്റെ കാശ്രൂപം രൂപവും മുറുകെ പിടിച്ചു ഉടമ്പടി നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആ ഇൻറ്റർവ്യൂവിന് പോകുന്നത് ആ സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് മിനിസ്റ്ററി കിട്ടിയില്ലെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ ചെന്നത് അത് ഞാൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് അപ്പോൾ തിയേറ്ററിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റിൻസൊക്കെ വരും പക്ഷേങ്കിൽ അവിടെ ആദ്യം ചെയ്തിരുന്നപ്പോൾ തന്നെ അവർ ചോദിച്ചു തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള എക്സ്പീരിയൻസുള്ള ആരാണ് അവരാണ് ഫസ്റ്റ് വരേണ്ടതെന്ന് എനിക്കറിയത്തില്ല ആ സമയത്ത് എനിക്ക് കിട്ടിയ ധൈര്യം എവിടെന്നാന്ന് എനിക്ക് എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എങ്ങനെയാണ് ആ സംസാരിച്ചതെന്നോ പക്ഷേ എങ്കിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ ആളായിട്ട് ഞാൻ പോവുകയും ചോദിച്ചതിന് എല്ലാം ഫുൾ അവരുടെ മനസ്സിൽ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻസ് എന്താണ് ആൻസേഴ്സ് എന്താണോ അതാണ് എൻ്റെ മനസ്സിൽ നിന്ന് വന്നതെന്ന് ഞാൻ പറഞ്ഞതും അപ്പം തന്നെ എനിക്ക് സെലക്ട് ആവുകയും ഞാൻ ആഗ്രഹിച്ചെടുത്ത് തന്നെ എനിക്ക് ആഗ്രഹിച്ചെടുത്തെന്നല്ല മാതാവ് ആഗ്രഹിച്ച പോലെ എനിക്ക് മിനിസ്ട്രിയിൽ ഒരു ജോലി കിട്ടി അങ്ങനെ ഫൈനാൻഷ്യലി നല്ല സ്റ്റേബിളാക്കി പിന്നെ ഞാൻ പത്ത് വർഷമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത് അപ്പോൾ എൻ്റെ ഏജ് ഓവർ ആകുന്ന ടൈമായിരുന്നു ഇത് ആ സമയത്ത് ഞാൻ ലീവിന് ഇവിടെ വന്നു ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി ജോസഫ് അച്ചനെ കാണാനുള്ള അനുഗ്രഹം എനിക്കുണ്ടായി അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാമിന് വേണ്ടി പോകുന്നത് ഇവിടുത്തെ ലാസ്റ്റ് എൻ്റെ ബി എസ് സി എക്സാമായിരുന്നു ഗവൺമെൻറ് സർവീസിലേക്കുള്ള എൻ്റെ അവസാന ചാൻസ് വരുന്നത് എക്സാം ഒത്തിരി ടഫായിരുന്നു എങ്കിലും ഫസ്റ്റ് ഇതിൽ തന്നെ എനിക്ക് ആ ജോലിയിൽ പ്രവേശിക്കാൻ മാതാവ് അനുഗ്രഹിച്ചു ഞാനിപ്പോൾ വന്നത് എനിക്ക് ജോലി കിട്ടി അപ്പോയിൻമെൻറ്റ് ഓർഡർ എല്ലാം കിട്ടി ഞാൻ ജോലിയിൽ പ്രവേശിച്ചു ആദ്യ സമയത്ത് പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ ഉടമ്പടി സാക്ഷ്യം പറയാൻ ആഗ്രഹിച്ചതായിരുന്നു അപ്പോൾ ഉടമ്പടി പുതുക്കിയിട്ട് വേണം സാക്ഷ്യം പറയാൻ അപ്പോൾ ഒത്തിരി ലേറ്റ് ആകും എനിക്ക് പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് കയറേണ്ട ഉള്ളതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരികെ പോയി ആദ്യത്തെ ഓഫിന് തന്നെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി പുതുക്കി എനിക്ക് മാതാവ് തന്ന ഈ ജോലി അത് ഉറപ്പായിട്ട് എൻ്റെ ഒരു ഇതുകൊണ്ട് അല്ല എൻ്റെ മെറിറ്റ് കൊണ്ട് ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല കാരണം വെച്ചാൽ ഒരു സാധാരണ ഒരു കൊച്ചാണ് ഞാൻ വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടും അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി മാത്രമാണ് ഞാൻ ഈ ജോലിക്ക് ഇറങ്ങി തിരിച്ചതും ഇതിന് ഈ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതും പക്ഷെങ്കിൽ പക്ഷെങ്കിൽ മാതാവ് എന്നെ ഇത്രയധികം ഉയർത്തിയത് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ ഈ പത്ത് വർഷമായിട്ട് എനിക്ക് കിട്ടിയ ജോലിയിൽ ഞാൻ ഒത്തിരി സന്തോഷവതിയാണോ എന്ന് ചോദിച്ചാൽ അതിനേക്കാൾ സന്തോഷം എനിക്ക് മാതാവ് എന്നെ പരിഗണിച്ചു എന്നുള്ളതിലാണ് ഞാൻ ഏറ്റവും അധികമായിട്ട് സന്തോഷിക്കുന്നത് അതിന് മാതാവിനും തിരിക്കുമാരനും ഒരായിരം നന്ദി പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയാനെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഗൾഫിലായിരുന്നുകൊണ്ട് എനിക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു ശതമാനം ഞാൻ അനാഥാലയത്തിലേക്ക് അയച്ചു കൊടുക്കുമായിരുന്നു പിന്നെ നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ കഴിയുന്നവർക്കൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് പിന്നെ പത്രം ഞാനിവിടെ വരുന്ന സമയത്ത് ഞാൻ പത്രം എല്ലാവർക്കും വിതരണം ചെയ്യാറുണ്ട് അല്ലാത്ത സമയത്ത് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും എല്ലാം ഞാൻ സോഷ്യൽ മീഡിയ വഴി ഞാൻ നല്ല രീതിയിൽ ഈ സാക്ഷ്യങ്ങളൊക്കെ പ്രചരിപ്പിക്കാറുണ്ട് പിന്നെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ മുടങ്ങാതെ കേൾക്കാറുണ്ടായിരുന്നു ഇടയ്ക്ക് ഉടമ്പടി ഞാൻ ഉഴപ്പമെങ്കിലും ഉടമ്പടി പ്രാർത്ഥനകളും ഉടമ്പടി ധ്യാനവും ഞാൻ മുടക്കാറില്ല എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാനിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നതിനെ ഈ ഉടമ്പടിയിൽ ഇങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ എങ്ങ് എത്താതെ ഒരിക്കലും നല്ല രീതിയിലാകാതെ ഞാൻ സാധാരണ ആൾക്കാരെ പോലെ ഇങ്ങനെ ജീവിച്ചു പോയേനെ മാതാവിനും തിരുക്കുമാരനും ഇവിടെ വരാൻ സാധിച്ച കൃപാശ്രത്തിൽ വരാൻ സാധിച്ചതിന് ഉടമ്പടി എത്തിയതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു ജറമയ ഇരുപത്തിയൊമ്പത് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ തിരുവജനങ്ങൾ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രമിക്കും നിങ്ങൾ എന്നെ അന്വേഷിക്കും പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും ഡൽമ എന്ന ഈ മകളുടെ ഉടമ്പടി പ്രകാരമുള്ള സുന്ദരമായ സാക്ഷ്യമാണ് നാം കേട്ടത് പഠിക്കുവാൻ വളരെ ആവറേജായിരുന്ന മകൾ പരിശുദ്ധമായയുടെ സംരക്ഷണയിൽ തൻ്റെ ജീവിതത്തെ ഉടമ്പടി പ്രകാരം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ജീവിച്ചു തുടങ്ങുമ്പോൾ മകളുടെ ജീവിതത്തിൽ വന്ന വലിയ വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മളോട് മകൾ സൂചിപ്പിച്ചത് ഒന്ന് പോസ്റ്റ് നഴ്സിംഗ് പഠിക്കുവാനുള്ള സാധ്യത മകൾക്ക് തുറന്നു കിട്ടി അത് മകളെ ജയിച്ചു അപചാരിതമായി മകൾക്ക് വിദേശത്ത് ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രിയുടെ നഴ്സിംഗ് ആശുപത്രികളിലേക്കുള്ള ഇൻ്റർവ്യൂ അത് വന്നു അതിൻ്റെ പരീക്ഷ പാസായി ഇൻ്റർവ്യൂവിൽ ഏറ്റവും മികച്ച മാർക്കോടു കൂടി അവിടെ ജോലി നേടുവാൻ മകളെ സഹായിക്കുകയും ചെയ്തു മകൾ പലതവണ എടുത്തു പറഞ്ഞു ആദ്യം മുതലേ എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം ഗവണ്മെൻ്റ് ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു എന്നിട്ട് അവൾ കിട്ടിയ ഗവണ്മെൻറ്റ് ജോലി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം അവിടെ വിദേശത്ത് സർക്കാരിൻ്റെ ജോലി തന്നെയാണ് അവൾക്ക് മാതാവ് കൊടുത്തത് അവൾ ഉദ്ദേശിച്ച ജോലി ഇവിടെ പി എസ് സി ജോലിയാണെന്നേ ഉള്ളൂ അവിടെ ഇനി രണ്ടാമത്തെ ഒരു കാര്യം മാതാവ് സഹായിച്ചത് അവിടെ എടുത്തു പറയുന്നുണ്ട് വളരെ സാമ്പത്തികമായ പരിമിതമായ സാഹചര്യത്തിൽ ജീവിതം നിൽക്കുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ വിദേശത്തേക്ക് പോകുവാനുള്ള വഴി തുറക്കുന്നതും അവിടെ ജോലി കിട്ടുമോ എന്ന് പോലും അറിയാതെ ഓരോ കാര്യവും നീക്കുമ്പോഴും മാതാവ് കൈപിടിച്ചവിടെ കൊണ്ടുചെന്ന് കുടുംബം ഒന്ന് സുരക്ഷിതമാക്കുന്ന സാമ്പത്തികമായ ഭദ്രത എത്തിക്കുന്ന നാളുവരെയും അവിടെ ജോലി കൃത്യമായി മകൾക്ക് നൽകി കുടുംബ മകളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങളെ ഐശ്വര്യപ്പെടുത്തി അനുഗ്രഹിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് പിന്നീടാണ് നാട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും അടുത്ത പരീക്ഷ സർക്കാരിൻ്റെ പി എസ് സി പരീക്ഷ നേഴ്സിങ്ങിന് വേണ്ടി എഴുതുവാനുള്ള ചാൻസ് വരുന്നത് അവൾ പറഞ്ഞു അതിൻ്റെ ലാസ്റ്റ് ചാൻസാണ് അവനോട് ചോദിച്ചിരുന്നു എത്ര പരീക്ഷകൾ എഴുതിയിട്ടുണ്ട് പത്ത് പതിനഞ്ച് ഇരുപത് പരീക്ഷ എഴുതിയിട്ടുണ്ട് ഒന്നും ഒരു പരീക്ഷയും ഒരു ലിസ്റ്റിലും എത്തിയിട്ടുമില്ല എന്ന് വെച്ചാൽ ആ പഠി പഠിക്കുവാൻ ആവറേജാണ് ആണ് എൻ്റെ പരിശ്രമം കൊണ്ട് ഒരു ജോലിയിലേക്ക് എത്തുവാൻ എനിക്ക് സാധ്യതയില്ല എന്ന് മകൾ തുറന്നു പറയുന്നതിൻ്റെ അടയാളം തന്നെയാണത് എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുത്ത് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങി ഇവിടെ ഉടമ്പടി പുതുക്കിയിട്ട് മകൾ കുറേ കൂടി തന്നെ തന്നെ പൂർണ്ണമായി വിശുദ്ധീകരിച്ച് ജീവിതം നയിക്കുമ്പോൾ മകള് പറയുന്നുണ്ട് ഏറെ ക്ലേശമുള്ള പരീക്ഷയായിരുന്നെങ്കിലും അമ്മ മാതാവ് ആ പരീക്ഷയിൽ മികച്ച റാങ്കിലേക്ക് എത്തുവാനും ജോലി സർക്കാരിൻ്റെ ജോലി മകൾക്ക് കരഗതമാക്കുവാനും ജോയിൻ ചെയ്യുവാനും ഈ നാളുകളിൽ മകളെ സഹായിച്ചുവന്ന അസാധ്യമെന്ന് തോന്നുന്ന ഇടത്തേക്ക് നമ്മുടെ ജീവിതങ്ങളെ കൈപിടിച്ച് നടത്തുവാൻ നാം വളരെ താഴ്ന്നു പോകുമെന്ന് കരുതുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഏറെ ഉയർത്തു നിർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രതീക്ഷയ്ക്കും സന്തോഷത്തിനും ഉപകാരമാകും വിധം നമ്മുടെ ജീവിതങ്ങളെ അഭിമാനത്തോടെ നിലനിർത്തുവാൻ എപ്പോഴും ഉടമ്പടിയിൽ അമ്മ അമ്മമാതാവും ഈശോയും ശ്രദ്ധിക്കുന്നുവെന്ന് മകൾ ഈ അൽത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് അത് മകളുടെ വാക്കുകളിൽ പലവരും അവൾ പറയുന്നുണ്ട് ഞാൻ ആരും അറിയാതെ ഇവിടെ സാധാരണ ജീവിതം നയിച്ചു പോകാണ്ട് എന്നെ എൻ്റെ അമ്മ മാതാവ് മാത്രമാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ ഉടമ്പടി ഉഴപ്പിയപ്പോൾ പോലും എന്നെ കൈവിടാതെ ഓരോ സമയത്തും കൈപിടിച്ച് മുന്നോട്ട് നടത്തിക്കൊണ്ട് എനിക്ക് സാമ്പത്തികമായ ശ്രേയസ്സ് തൊഴിലിൽ സ്ഥിരത ഒരു സർക്കാർ ഉദ്യോഗം എന്ന ആഗ്രഹത്തിന് പൂർത്തീകരണം എല്ലാം ആഗ്രഹിച്ചതൊക്കെ നൽകിക്കൊണ്ട് അമ്മയുടെ വിശ്വസ്ത മകളായി ദാസിയായി ജീവിക്കുവാനുള്ള കൂടുതൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് ജീവിതത്തിൽ നയിക്കുന്നതെന്ന് പ്രിയമുള്ളവരെ ഉടമ്പടി നമുക്ക് കയ്യെത്തിപ്പിടിക്കാവുന്ന വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാര്യമല്ല ഉടമ്പടി പരിശ്രമത്തിൽ നേടാനാവുന്ന കാര്യങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുവാനുമല്ല പറയുന്നത് എന്താണോ അസാധ്യമായി നിൽക്കുന്നത് എന്താണോ കൈവിട്ടുപോയത് എന്താണോ നിരന്തരം പരിശ്രമിച്ച് പരാജയപ്പെട്ടത് അത് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ദൈവ കൃപയിലും ദൈവശക്തിയിലും ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനാണ് എന്നും മരിയൻ ഉടമ്പടി ജീവിതം നമ്മളോട് ആവശ്യപ്പെടുന്നത് ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കുമ്പോൾ ദൈവം ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് നമുക്കാവശ്യമുള്ളത് നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് നേടിത്തരുമെന്ന് ഉടമ്പടി ജീവിതം എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും അതുകൊണ്ട് ഉടമ്പടി നമ്മളിൽ നിന്നും വലിയ കാര്യങ്ങളല്ല ആവശ്യപ്പെടുന്നത് നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നതെല്ലാം വലിയ കാര്യങ്ങളായിരിക്കും ഉടമ്പടി നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത് നമ്മുടെ ജീവിതത്തെ എളിമയുള്ളതാക്കണം നമ്മുടെ ജീവിതത്തെ വിശുദ്ധിയുള്ളതാക്കണം നമ്മുടെ നമ്മുടെ ജീവിതത്തോട് ദൈവത്തിന് സംസാരിക്കുവാൻ പറ്റുന്ന വിധം തെളിമയുള്ളതാക്കണം അതിന് നമ്മളെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അമ്മമാതാവും ഈശോയും നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് എന്താണോ അനുഗ്രഹമായി നൽകേണ്ടത് ആ അനുഗ്രഹം തരുവാൻ ഒട്ടും അമാന്തിക്കാതെ ജീവിതത്തിനൊപ്പം ചേരും കൂടെ നടക്കുമെന്ന് ഈ മകളുടെ സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കുന്നു മകൾക്ക് ലഭിച്ച ശ്രേയസ്സിന് ജോലിക്ക് ദൈവിക സംരക്ഷണത്തിന് അമ്മമാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞു കൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക